ഏഷ്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ പതാക പാറിച്ച ആലപ്പുഴക്കാരൻ. ആലപ്പുഴ കലവൂർ സ്വദേശി ആർ രാജേഷ് കുമാറിനാണ് സ്വർണ്ണ മെഡലിന്റെ സുവർണ നേട്ടം. ഫിലിപ്പൈൻസിലെ ന്യൂ ക്ലാർക്ക് സിറ്റി ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ഇരുപത്തിരണ്ടാമത് Asian Masters Athletic Championship hammer throw ഇനത്തിൽ ഇന്ത്യയ്ക്ക് വേണ്ടി പി ആർ രാജേഷ് കുമാർ സ്വർണ്ണ മെഡൽ നേടി. വൈക്കം അഗ്നിരക്ഷാ നിലയത്തിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ്. ആലപ്പുഴ ലിയോ അക്കാദമിയിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. കിരൺ എബ്രഹാം, സെബാസ്റ്റ്യൻ വർഗീസ് എന്നിവരാണ് പരിശീലനം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സ്വീഡനിൽ നടക്കുന്ന മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിലേക്ക് സെലക്ഷൻ ലഭിച്ച സന്തോഷത്തിലാണ് ഗ്രാമം. ഭാര്യ രമ്യ മാവേലിക്കര കോടതിയിലെ ജീവനക്കാരിയാണ്. നിരഞ്ജൻ, നവമി എന്നിവർ മക്കളാണ്. ആലപ്പുഴ ജില്ലയിലെ ഹനുമൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കലവൂർ എന്ന ഗ്രാമം രാജേഷ് കുമാറിലൂടെ വേൾഡ് മെഡലിനായി കാത്തിരിക്കുകയാണ്.
ഇരുപത്തിരണ്ടാമത് ഫിലിപ്പീൻസ് മീറ്റിൽ, ഏഷ്യൻ മാസ്റ്റേഴ്സ് മീറ്റിൽ ഹാമർ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടുകയും അത് കണക്ക് തന്നെ സ്വീഡനിൽ വെച്ച് നടക്കുന്ന, സെപ്റ്റംബറിൽ സ്വീഡനിൽ വെച്ച് നടക്കുന്ന വേൾഡ് മാസ്റ്റേഴ്സ് മീറ്റിലേക്ക് യോഗ്യത ലഭിക്കുകയും ചെയ്ത് അതിലൊരുപാട് സന്തോഷം. സ്കൂൾ തലം തൊട്ടും നാഷണൽസിലും സ്റ്റേറ്റിലും വിൻ ചെയ്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ എൻ്റെ യു യൂണിവേഴ്സിറ്റി മീറ്റുകൾ, അമച്വർ മീറ്റുകൾ, ഒരുപാട് നിരവധി മീറ്റുകൾ നമുക്ക് ചെയ്ത് നമ്മൾ പ്രൈസ് അടിക്കുകയും എല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ ജേഴ്സി ഇട്ട് ഇന്ത്യൻ ജേഴ്സി ഇടണമെന്ന് മോഹം കൊച്ചിലേ തൊട്ടുള്ളതാണ്. ആ ഒരു ആഗ്രഹം നടന്നത് ഈ ഫിലിപ്പീൻസ് വെച്ച് നടന്ന ഏഷ്യൻ മാസ്റ്റേഴ്സ് മീറ്റിലാണ്. ഇരുപത്തേഴ് രാജ്യങ്ങൾ പങ്കെടുത്ത മീറ്റിൽ ഒരു ഗോൾഡ് മെഡൽ നേടിയ, അതായത് സ്വപ്നതുല്യമായ ഒരു വിജയമാണ് എനിക്ക് സമ്മാനിച്ചത് ഫിലിപ്പീൻസ്. അത് കണക്കിന് ഇനി സ്വീഡനിൽ പോകാനുള്ള ലോക മീറ്റിൽ, ലോക മാസ്റ്റേഴ്സ് മീറ്റിൽ സ്വീഡനിലേക്ക് പോകാനുള്ള എല്ലാ ഇതും റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എല്ലാവരും ഒരുപാട് സന്തോഷം. എല്ലാ ഇതുവരെ അകമഴിഞ്ഞ് സഹായിച്ച എല്ലാവർക്കും, അത് കണക്ക് ഈ പേരെടുത്ത് തന്നെ പറയണം, പ്രേമാനന്ദൻ സാറ് ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട് ആ കാര്യത്തിൽ. അത് കണക്ക് തന്നെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒരുപാട്, ഞാൻ ഫയർഫോഴ്സിലാണ് ജോലി ചെയ്യുന്നത്, ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ലീവിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാകണം. വേൾഡ് മീറ്റിൽ പോകാനുള്ള, വേൾഡ് മാസ്റ്റേഴ്സ് മീറ്റിൽ പോകാനുള്ള എല്ലാ സഹായവും എല്ലാ പ്രാർത്ഥനയും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Okay, thank you.